Hello hi, ഇന്ന് നമ്മൾ സ്വീഡനിലെ ഏറ്റവും മനോഹരമായ ദ്വീപുകളിലൊന്നായ ആസ്പെരോ ദ്വീപിലാണുള്ളത്. ഇന്ന് ഇവിടെ നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ആ വ്യൂ പോയിൻ്റ് കാണാൻ വന്നിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ബാക്കിൽ കാണുന്ന സ്വീഡൻ്റെ കൊടി ഇങ്ങനെ പറന്ന് കളിക്കുന്നത്, നമ്മൾ അവിടത്തേക്കാണ് ഇന്ന് പോകുന്നത്. അവിടുന്ന് സ്വീഡൻ്റെ ദ്വീപിൻ്റെ വ്യൂ, കടലിൻ്റെ വ്യൂ, അങ്ങനെ നല്ലൊരു വ്യൂ ആണ്. അങ്ങോട്ടേക്ക് പോകുന്ന വഴികളും സൂപ്പറാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വ്യൂ പോയിന്റിലേക്കുള്ള പാതയിലാണ് നമ്മൾ. ചുറ്റും കുറേ വീടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടം വരെ സൈക്കിള് കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ പാടുള്ളൂ. അതിനുശേഷം സൈക്കിൾ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഇവിടെ കുറച്ച് പാർക്കിംഗ് ഏരിയാസ് ഉണ്ട്, അവിടെ നമുക്ക് വെക്കാം. അപ്പോൾ നമ്മളെ സ്ട്രോളറൊക്കെ അവിടെ വെച്ചു. ഇനി നമ്മൾ നടക്കാൻ പോവാണ്. വാ, കിട്ടില്ല സ്ഥലമാണല്ല. വാവ്, എൻ്റെ പൊന്നു, ഇവിടെ മറ്റേ ഒരു ലേക്കൊക്കെ ഉണ്ടടാ. പൊളി സ്ഥലം, പൊളി സ്ഥലം. എനിക്ക് ആ പാറയിലൊക്കെ പൂക്കളാണ്. നമ്മളെ വ്യൂ പോയിന്റ് അവിടെയാണ്. ആ ഒരു സ്വീഡൻ്റെ പതാക പറക്കുന്നില്ലേ, ഇവിടെ തന്നെ നല്ല വ്യൂ ആണ്. ആഹാ, ആഹാ, വാ, നല്ല വെള്ളം കേട്ടാ. നല്ല താമരയാണോ, ആമ്പൽ പൂക്കൾ വിരിഞ്ഞ കായൽ. ഇത് സംഭവം ഈ ഒരു ദ്വീപിൻ്റെ ഏറ്റവും ഹൈറ്റുള്ള സ്ഥലമാണ്. ആ ഹൈറ്റിലാണ് ഈ ഒരു വെള്ളവും തടാകവും ഉള്ളത്. നല്ല വാട്ടർ, ചുറ്റും ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു കായൽ കടന്നിട്ട്, സോറി ലേക്ക് കടന്നിട്ട് അതിലേ അങ്ങോട്ട് പോകണം, എന്നാലാണ് വ്യൂ പോയിന്റിലെത്തുക. ഇവിടെ തന്നെ കുറേ കാഴ്ചകളുണ്ട്. ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. വാ ഇറാ, കമോൺ. യെസ്, ഇന്നത്തെ ഹൈലൈറ്റ് കാറ്റാണ് കേട്ടാ. ഒരു രക്ഷയില്ല, തീരെ ടയേർഡാവുന്നില്ല. ഈ കാട്ടിലൊക്കെ ഉള്ളത് ആപ്പിൾ മരങ്ങളാണ് കേട്ടാ. ഇതെല്ലാം ആപ്പിളാണ്. ഹേ ഹേ, കുറേ ആൾക്കാർ ഈവനിങ് വാക്ക് ഇതിലേ പോകുന്നുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഈ ദ്വീപിലുള്ള, ഈ ദ്വീപിൽ തന്നെയുള്ള ആൾക്കാരാണ്. ആ എൻ്റെ പൊന്നു, ഇതൊക്കെ മറ്റേ ചില വീഡിയോസിൽ കഥകളിലൊക്കെ കാണുന്ന പോലെയുള്ള സ്ഥലങ്ങൾ. അപ്പോൾ എവിടെ പോയാലും സേഫ്റ്റി ഫസ്റ്റ്, അതാണ് സ്വീഡൻ. ഈ കായൽക്കരയിലും സേഫ്റ്റിക്കുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് കുറച്ച് നേരം ടയേർഡായാൽ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അവരെങ്ങനെയുണ്ട് സ്ഥലം? പൊളിയല്ലേ? ഇപ്പോൾ വാ, ഇനിയും നടക്കാനുണ്ട്.
ആ ഏരിയയിൽ വേറെ വ്യൂ ഉണ്ട് കേട്ടാ. ഏത് ഏരിയയിലാണ് പോകേണ്ടതില്ല, അത്രയും സ്ഥലങ്ങളുണ്ട്. ഇതേണ്ട മറ്റേ ബോട്ട് ഈ ലേക്കിൽ ഇറക്കുന്നതാണോ. പിന്നെ ഏത് മലമുകളിലാണെങ്കിലും നമ്മൾ പോകുന്ന വഴിയൊക്കെ ഇങ്ങനെ താറോ എന്തെങ്കിലും ഒന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വഴി കൺഫ്യൂഷൻ ഉണ്ടാവില്ല, നല്ല വൃത്തിയിൽ നടന്നു പോവാം. വേണ്ട, ഇത് അങ്ങോളം താറ് ചെയ്തിട്ടുണ്ട്. ഐറ റൺ റൺ. നമ്മളെ ദ്വീപിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ ബാക്കിയുള്ള സ്ഥലങ്ങളെക്കാട്ടും നല്ല സേഫാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ സ്ട്രോളറൊക്കെ നമ്മളെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട് ധൈര്യപൂർവ്വം, ആരും ഒന്നും എടുക്കില്ല. അപ്പോൾ നമുക്ക് ധൈര്യപൂർവ്വം പോകാം. ഇവിടുന്ന് നമുക്ക് ഇനി കടലിൻ്റെ വ്യൂ, നമ്മൾ ഹൈറ്റിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കടലിൻ്റെ വ്യൂ, ദ്വീപിൻ്റെ വ്യൂ പൊളിയായിരിക്കും എന്ന് കരുതാം. ഉഡ്സിക്റ്റൻ വാലൻ ഇങ്ങോട്ട്. What is it? View point. അതാ ഇംഗ്ലീഷ്, ഇംഗ്ലീഷടാ ഇംഗ്ലീഷ്. നമുക്ക് വളരെ റെയറായിട്ട് കാണാൻ പറ്റുന്ന സാധനമാണ് English view point. Aira, this way come. അപ്പോൾ നമ്മൾ വ്യൂ പോയിന്റിന് വേണ്ടിയിട്ട് ഈ ഒരു റൂട്ടിൽ പോകണം. ഈ ഫ്ലവർ കണ്ട, ഈ പാറയിൽ നിറച്ച് ഈ ഫ്ലവറാണ്. ഇതും ഈ പാറയുടെ ഒരു ഹൈലൈറ്റാണ്. ഐറ വാ. ഇനി കുറച്ച് കാട് ഏരിയ കേട്ടോ. Don't worry, full സേഫാണ്. കാടാണെങ്കിലും ഫുൾ സേഫാണ്, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കാട്ടിൽ പോയപ്പോൾ മാനിനെ കണ്ടിരുന്നു. അങ്ങനെ വളരെ റെയറായിട്ട് കുറച്ച് ആനിമൽസിനെ കാണാം. നമ്മൾ റിസോർട്ടിൽ പോയാൽ കിട്ടാത്ത സാധനമാണ് കാട്ടിലെ പാറയുടെ മുകളിൽ വന്നാൽ കിട്ടുന്നത്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. എങ്ങനെയുണ്ട് സ്ഥലം? നല്ല ലേക്ക്, കാട്, പാറക്കെട്ട്. ഇവിടെയൊക്കെ വന്നല്ലേ മതിയാവില്ല, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇത് നോക്കിയപ്പോൾ ഇതുവഴിയേ നമുക്ക് നടന്നു പോവാം. ഇതുവഴിയേ ഈ കായൽ വഴി കാടിൻ്റെ ഇടയിലൂടെ നടന്നു പോവാം. അത് വേറൊരു അനുഭവമാണ്. പക്ഷെ നമുക്ക് എല്ലാം ചെയ്യണമെങ്കിൽ ഒരുപാട് സമയം വേണം. ഇപ്പോൾ ഇവിടെ ഒരു നല്ല സ്ഥലമായതുകൊണ്ട് അവർ ഇവിടെ ഒരു സീറ്റ് ഇട്ടു. അത് തന്നെ ഒരു കലാകാരൻ്റെ ചിന്തയാണ്. അപ്പോൾ ഇവിടെ നല്ലൊരു വ്യൂ. ഇനി നമ്മൾ വ്യൂ പോയിന്റിലേക്ക് പോകാം. വാ. ഇനി ചെറിയൊരു കയറ്റമാണ് കേട്ടാ.
ആഹാ, നമ്മളിപ്പോൾ ഹൈറ്റിൽ ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹൈറ്റ് കൂടുന്തോറും കാറ്റ് കൂടുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഒരു സ്റ്റേഷനിലെത്തി. നമുക്കിവിടെ റെസ്റ്റ് എടുക്കാൻ ബഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നല്ല ഹൈറ്റായി. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ബാക്കിൽ മെല്ലെ വ്യൂ തുറന്നു വരുന്നുണ്ട്. കടൽ, സ്വീഡനിലെ കുറേ ദ്വീപുകൾ, നല്ല ഭംഗിയുള്ള വ്യൂ തുറന്നു വരുന്നുണ്ട്. ആഹാ, ഇനി ഇതിലും ഹൈറ്റിലാണ് നമ്മൾ പോകുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ സൂപ്പർ വ്യൂ ആയിരിക്കും. വായറ. ഇനി നമ്മൾ വീണ്ടും കാട്ടിലേക്ക്. കാട് പാറ, കാട് പാറ. പിന്നെ കാടിൻ്റെ വൃത്തി അതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ.
Sorry.
ഒറ്റ മനുഷ്യനില്ല കേട്ടാ നമുക്ക് നമ്മളടുത്തൊന്നും. അമ്മേ. അപ്പം ഇതൊക്കെ ഫാമിലിക്ക് ഹൈക്കിങ്ങിന് വരാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. സേഫാണ്, അതിമനോഹരമാണ്. ഇപ്പം നമ്മൾ ഏകദേശം എത്തിപ്പോയി കേട്ടാ. അടുത്ത പാറ കിട്ടും. നമ്മളെ സ്വീഡൻ്റെ കൊടി പാറിപ്പറക്കുന്നുണ്ട്. ഹൈറാ, ടയർഡായാ? ഇപ്പോൾ നമ്മൾ സ്വീഡൻ്റെ കൊടി കാണും, വ്യൂ പോയിന്റിലെത്തും. Okay, so be strong.
Okay, I'm really strong. I remember this place.
No, this is our first time. ഇപ്പോൾ നമ്മൾ ഏകദേശം വ്യൂ പോയിന്റ് അടുത്തെത്തിയിരിക്കുകയാണ്. അവിടെയാണ് നമുക്ക് ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അങ്ങോട്ടേക്ക് പോകുമ്പോ എൻ്റെ പൊന്നോ സ്വർഗം. കാർത്തി എമ്മാതിരി വ്യൂ നോക്കിയേ, പാറിപ്പോറ ഇതൊന്നും സാധനങ്ങൾ, നല്ല കാറ്റാ. ഈ വ്യൂ പോയിന്റിൽ നിന്നുകൊണ്ട് കാണുന്ന സ്വീഡൻ്റെ ഭംഗി. കാറ്റായിട്ട് ഫോണ് പാറിപ്പോകുന്നുണ്ട്, ജർക്കിങ് ഉണ്ടാവും. ഇതാണ് നമ്മൾ വന്ന ദ്വീപിൻ്റെ, നമ്മൾ വന്നിറങ്ങിയ ബോട്ടിറങ്ങിയ സ്ഥലമാണിത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ മേലേന്ന് കാണുമ്പോൾ അതിൻ്റെ ഭംഗി കൂടി. അപ്പോൾ അതിൻ്റെ ഏരിയകളാണ് ഇതൊക്കെ. ഈ ദ്വീപിലുള്ള വീടുകളാണ്. ഇവിടെ കുറച്ച് വീടുകളേ ഉള്ളൂ, ഉള്ളതെല്ലാം പൊള്ളി വീടുകളാണ്. ഇതൊക്കെ ഈ ദ്വീപിലുള്ള വീടുകളാണ്. ബാക്കിയൊക്കെ നമ്മളെ കായലും കാടും. നേരത്തെ കണ്ട കായലാണത്.
പിന്നെ ഇത് ഒരു ദ്വീപ് പോലുള്ള സ്ഥലമാണ്, പക്ഷേ അവിടെ ആൾതാമസമൊന്നുമില്ല. നമുക്ക് പോകണമെങ്കിൽ അങ്ങോട്ട് പോവാം, വെറും പാറകൾ മാത്രമാണ്, അതിൻ്റെ മേലെ കയറാം. പിന്നെ അങ്ങോട്ടൊക്കെ കാണുന്നതെല്ലാം ദ്വീപാണ്. ഇതൊരു നല്ല കിടിലം അനുഭവം കേട്ടാ. ഒന്ന് ഈ കാറ്റ്, ഈ വ്യൂ എല്ലാം സൂപ്പർ. ഇന്നത്തെ ഈ ഒരു ദ്വീപ് കിടിലം എക്സ്പീരിയൻസ് ആണ്. ഇവിടെ ഉള്ളവരെന്തായാലും ഈ ഒരു ദ്വീപ് വന്ന് കാണണം. പിന്നെ ഈ സൈഡിലൊക്കെ അവിടെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, ഫുള്ള് ചെമ്മരിയാടുകൾ മേയുന്ന പുൽത്തകിടികളാണ്. അവിടെയൊക്കെ നമുക്ക് പോകാൻ പറ്റും. ദൂരെ നിന്ന് കാണില്ല, ഭയങ്കര രസമുള്ള വ്യൂ ആണ്. നമ്മൾ സ്വിറ്റ്സർലാൻഡ് അല്ലേ അത്രയും ഒരു ഭംഗി. ഇതാ അവിടെ ഒരു സീറ്റ് കണ്ടില്ലേ, ആ സീറ്റിൽ നമ്മൾ പോയിരിക്കുന്നു. വാ, ഇവിടെ ഇങ്ങനെ എത്ര സമയം വേണം നോക്കിയിരിക്കാൻ കേട്ടാ, അത്രയും ഭംഗി. ഷിപ്പ് കണ്ട, ആ ഷിപ്പ് കാണിച്ചു കൊടുക്കേ. ചെറിയ ബോട്ടില്ലേ, ചെറിയ ഷിപ്പ് പോലത്തെ സാധനം. ബോട്ടല്ല, കുറച്ച് വലിപ്പമുണ്ട്. നമ്മൾ ദൂരെ നിന്ന് കാണുന്നതായോണ്ട് തോന്നുന്നത്. Gothenburg കാണിച്ചു തരാം. അവിടെ ഒരു വലിയ ബിൽഡിംഗ് ആണില്ലേ, ആ ബിൽഡിംഗ് ഒരു പാലവും ഒരു ബിൽഡിങ്ങും, അതാണ് Gothenburg. ആ ഗോതൻബർഗിൽ നിന്നും നമ്മളിങ്ങനെ ഷിപ്പെടുത്ത് അതിലേ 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 സോറി നമ്മളെ ഫെറി എടുത്തിട്ട് അതിലേ വന്നതാണ്. താഴെ കണ്ട ചെറിയ ചെറിയ ബോട്ട് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ചെറിയ റൂം സെറ്റപ്പ്. അപ്പോൾ ഈ ഐലൻഡിൻ്റെ പേര് Asperö Island. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു ഐലൻഡ് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്തരം മനോഹരമായ സ്വീഡനെ പറ്റിയുള്ള യൂറോപ്പിനെ പറ്റിയുള്ള വീഡിയോ ഒക്കെ ചാനൽ തുടർന്നും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you, bye bye.